ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വാൾമൗണ്ട് ക്ലോസറ്റിന്റെ സീറ്റ് കവർ മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കമ്പനി എന്ന് പറയുന്നത് ക്ലോസറ്റിന്റെ സൊമാനി എന്നാണ് കേട്ടോ. സൊമാനിയാണ് ക്ലോസറ്റിന്റെ കമ്പനി വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇതിന്റെ സീറ്റ് കവറിൽ സാധാരണ രീതിയിൽ നമ്മൾ എല്ലെങ്കി ടൈപ്പ് വാൾമൗണ്ട് ക്ലോസറ്റിൽ വെക്കുന്ന അതേപോലത്തെ സിസ്റ്റം തന്നെ ഇതിൽ വരുന്നത്. ഈ കാണുന്ന റബ്ബർ ബുഷാണ്. ഈ റബ്ബർ ബുഷ് നമ്മൾ സാധാരണ സീറ്റ് കവറിന്റെ ഉള്ളിലേക്ക് വരുന്ന ക്ലാമ്പ് ഉണ്ട്. ആ ക്ലാമ്പിലേക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ ഡ്രൈവറോട് മുകളിൽ തന്നെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടിയിൽ വികസിക്കും. നമുക്ക് ഉള്ളിൽ ഭാഗത്ത് കൈയിടേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല, കറക്റ്റായിട്ട് അത് വികസിക്കും. അല്ലെങ്കിൽ ടൈപ്പിലൊന്നും നമുക്ക് ഉള്ളിൽ കൂടി കൈയിടാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പനി ഇതേപോലത്തെ ഇത് ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ സീറ്റ് കവർ നമുക്ക് ആ കമ്പനിയുടെ തന്നെ ഏകദേശം സെയിം ആയിട്ടുള്ള തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്തതിന് ശേഷം അളവ് കറക്റ്റ് ആണെങ്കിൽ ഒന്നുകൂടി ഒരു മീഡിയം ടൈറ്റ് ടൈറ്റ് ചെയ്യുക, ഒരിക്കലും ഫുൾ ടൈറ്റ് ചെയ്യരുത്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാൾമൗണ്ട് ക്ലോസറ്റ് അല്ലെങ്കിലും നമ്മൾ സൂട്ട് ക്ലോസറ്റ് ആണെങ്കിലും ഒരു മീഡിയം ടൈറ്റിലാണ് സീറ്റ് കവർ എപ്പോഴും ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് സീറ്റ് കവർ ഇളകി കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ക്ലാമ്പിൽ നിന്ന് പൊട്ടിപ്പോരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം.